IPL 2025-ലെ കൊൽക്കത്തയുടെ പ്ലേ ഓഫ് സാധ്യതകൾ ഏറെക്കുറെ അവസാനിച്ചിരിക്കുകയാണ്. ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ട് പരാജയം കൊൽക്കത്തയെ എത്തിച്ചിരിക്കുന്നത് പോയിന്റ് പട്ടികയിൽ എങ്ങുമില്ലാത്ത സ്ഥലത്തേക്ക് തന്നെയാണ്. സ്വന്തം ഹോം ഗ്രൗണ്ടിൽ ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്തയ്ക്ക് നേടാനായത് വെറും 179 റൺസ് മാത്രമാണ്. എന്നാൽ മറുപടി ബാറ്റിംഗിൽ രണ്ട് പന്തുകൾ ബാക്കി നിർത്തി ചെന്നൈ വിജയം കൊയ്തു. ആദ്യം ബാറ്റ് ചെയ്ത കെകെആറിന് വേണ്ടി അജിൻക്യ രഹാനെ 48-ഉം റസൽ 38-ഉം മനീഷ് പാണ്ഡെ 36 റൺസുമാണ് നേടിയത്. മറ്റ് ബാറ്റർമാരെല്ലാം താരതമ്യേന സാധാരണ പ്രകടനമാണ് കാഴ്ചവെച്ചത്. നൂർ അഹമ്മദ് 4 വിക്കറ്റ് നേടിയപ്പോൾ അൻഷുൽ കമ്പോജും ജഡേജയും ഓരോ വിക്കറ്റ് വീതം സ്വന്തമാക്കി. എല്ലാ ബോളർമാരും വേണ്ട രീതിയിൽ പന്തെറിയുകയും ചെയ്തു. എന്നാൽ മറുപടി ബാറ്റിംഗിൽ ചെന്നൈക്ക് അത്ര മികച്ച തുടക്കമായിരുന്നില്ല ലഭിച്ചത്. രണ്ട് ഓപ്പണർമാരെയും പൂജ്യത്തിനാണ് നഷ്ടമായത്. എന്നാൽ ആദ്യ മത്സരം കളിച്ച ഉർവിൽ പട്ടേൽ 11 പന്തിൽ 31 റൺസ് നേടിയതാണ് ചെന്നൈ മത്സരത്തിൽ നിർണായകമായത്. തൊട്ടു പിന്നാലെ അശ്വിനും ജഡേജയും പുറത്തായെങ്കിലും ഡിവോൾഡ് ബ്രേവിസ്, ശിവം ദുബെ കൂട്ടുകെട്ട് ചെന്നൈ മത്സരത്തിൽ നിർണായകമായി. 67 റൺസിന്റെ കൂട്ടുകെട്ടാണ് രണ്ടുപേരും ചേർന്നൊരുക്കിയത്. 25 പന്തിൽ 4 ഫോറും 4 സിക്സും അടക്കം 52 റൺസ് ഡിവാൾഡ് ബ്രേവിസ് നേടിയപ്പോൾ 40 പന്തിൽ 45 റൺസാണ് ശിവം ദുബെ നേടിയത്. വൈഭവ് അറോറയെ തലങ്ങും വിലങ്ങും പായിച്ചുകൊണ്ടാണ് ഡിവാൾഡ് ബ്രേവിസ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നെടുന്തൂണായി മാറിയത്. മത്സരത്തിൽ വൈഭവ് അറോറ 3 വിക്കറ്റ് നേടിയപ്പോൾ ഹർഷിത് റാണയും വരുൺ ചക്രവർത്തിയും 2 വിക്കറ്റ് വീതം സ്വന്തമാക്കി. മോയിൻ അലിയും ഒരു വിക്കറ്റ് നേടി. മത്സരത്തിൽ വിജയ റൺ കുറിച്ചത് അൻഷുൽ കമ്പോജാണ്. അവസാന ഓവറിൽ ചെന്നൈക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത് 8 റൺസായിരുന്നു. ആദ്യ പന്തിൽ സിക്സർ നേടിക്കൊണ്ട് ധോനി വിജയത്തിലേക്ക് തൊട്ടടുത്ത ടീമിനെ എത്തിക്കുകയായിരുന്നു. അവസാന ഓവറുകളിൽ ചില വിക്കറ്റ് വീണെങ്കിലും മത്സരത്തിൽ സമ്മർദ്ദങ്ങൾ അതിജീവിച്ചാണ് വിജയം കണ്ടത്. ആയുഷ് മാത്രേ, ഉർവിൽ പട്ടേൽ, ഡിവോൾഡ് ബ്രേവിസ് എന്നീ പകരക്കാരിൽ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ചെന്നൈ സീസൺ അവസാനിപ്പിച്ചത്. ഇതോടൊപ്പം ഋതുരാജ് അടക്കമുള്ള സീനിയർ താരങ്ങൾ കൂടെ ചേരുമ്പോൾ അടുത്ത സീസണിലേക്കുള്ള ചെന്നൈ ടീം ഏകദേശം സന്തുലിതമാണ്. ടൂർണമെന്റിൽ സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കാത്ത കൊണ്ട് തന്നെയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് ഏറെക്കുറെ മത്സരങ്ങൾ ഭീഷണിയായതും. കൊൽക്കത്തയ്ക്ക് ഇനി പ്ലേ ഓഫിൽ കയറണമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കണം. ബാംഗ്ലൂരുമായാണ് ഇനി മത്സരം അവശേഷിക്കുന്നത്.